Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്വാതി എന്ന് പറയുന്ന വഴി പിഴച്ച തൻ്റെ മകളെ വരച്ച വരയിൽ കൊണ്ടുവരികയാണ് പൂർണിമ. ഒരു തെറ്റും ചെയ്യാതെ ഹരിയെ അപമാനിച്ച പേരിൽ ഇന്ന് സ്വാതിയെ കൊണ്ട് ക്ഷമ പറയിപ്പിക്കുകയാണ്. ഒരു മടിയും കൂടാതെ വിളിച്ച് പറഞ്ഞേക്കാൻ പറഞ്ഞു. അപ്പം അത് ശരിയാണോ എന്ന് ഋതു ചോദിച്ചപ്പം അതാണ് ശരി, അതാണ്, അത് മാത്രമാണ് ശരി. തെറ്റ് ചെയ്താലേ പശ്ചാത്തപിക്കണമെന്നും മാപ്പ് ചോദിക്കേണ്ടതാണെങ്കിൽ ചോദിക്കുകയും വേണമെന്ന് അമ്മ മകളോടങ്ങ് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് സന്തോഷമായി, സേതുവിനും പല്ലവിക്കും ഒക്കെ. അപ്പം എന്നെ ആരും തിരുത്താനൊന്നും നോക്കണ്ട, കല്യാണ വീടാണിത്, ഈ വീട്ടിൽ ഒരാളും ഇങ്ങനെ വിഷമത്തോടെ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പറഞ്ഞതനുസരിക്കും വേഗം ചെന്ന് മാപ്പ് പറയാൻ പറഞ്ഞു. അങ്ങനെ അവളെ കൊണ്ട് മാപ്പ് പറയിക്കാം. ഇനി ഹരിക്ക് ആശംസയ്ക്ക് അറിയിക്കത്തില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട് ഞാൻ നല്ലതുപോലെ എന്ന് പറയുക പല്ലവിയോട് നമ്മുടെ ഹരി. അപ്പോൾ മനസ്സിന് ഇഷ്ടപ്പെട്ടതുപോലെ നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴും മുഖത്ത് നോക്കാതെയാണ് പറയുന്നത്. അപ്പോൾ അതെ, ആ ചടങ്ങും കഴിഞ്ഞു. എന്നാൽ പിന്നെ നമുക്ക് വിളക്ക് കത്തിച്ചങ്ങ് തുടങ്ങിയാലും ഇത്രേട്ടാന്ന് ചോദിച്ചു സേതു. അപ്പോൾ അല്ല സേതു, ആരെയും വിളക്ക് കത്തിക്കുന്നേന്ന് ചോദിച്ചു. അത് പിന്നെ വേറെ ആരാ കത്തിക്കുന്നേ, അമ്മ കത്തിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം അത് വേണ്ട, പല്ലവി കത്തിച്ചാൽ മതിയെന്ന് പൂർണിമ പറയുക. അയ്യോ ഞാനോ എന്ന് പൂർണിമയോട് പല്ലവി, അമ്മ തന്നെ അത് ചെയ്യണം, അതാ അതിൻ്റെ ഐശ്വര്യം, ഈ വീട്ടിലെ ഏറ്റവും മുതിർന്ന ആളമ്മയല്ലേ. അപ്പോൾ വിളക്ക് കത്തിക്കാനുള്ള അധികാരവും ആ ഒരു അവകാശവും അമ്മയ്ക്കുള്ളതാണെന്ന് പറഞ്ഞപ്പോൾ മോളുടെ ഇഷ്ടം അതാണെങ്കിൽ അതങ്ങനെ തന്നെ ചെയ്യാമെന്ന് പൂർണിമ പറഞ്ഞു. അങ്ങനെ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് പോയി അച്ഛൻ്റെ വിളക്കിന് മുന്നിൽ നമ്മുടെ പൂർണിമ തിരി കൊളുത്തുക. അങ്ങനെ തിരി കൊളുത്തി കല്യാണമായി ഭംഗിയായി എല്ലാം നടത്തണമെന്നൊക്കെ അദ്ദേഹത്തിനോട് പറയുക കേട്ടോ. അപ്പോൾ എല്ലാം ഭംഗിയാവണമെന്ന് പറഞ്ഞ് തീർന്നില്ല, വിളക്കങ്ങ് കെട്ടുപോയി. ആ വിളക്ക് കെട്ടുപോയപ്പോഴേക്കും ഇവരെല്ലാവരും പേടിച്ചിങ്ങ് നിൽക്കുക. അപ്പോൾ വിളക്ക് കെട്ടപ്പോഴേക്കും അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് കാറ്റടിച്ചത് കൊണ്ട് കെട്ടതാണെന്ന് സേതു പറയാം. ഒന്നുകൂടെ അത് കത്തിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇവിടെ അച്ഛനും സങ്കടമായിട്ടോ, സാരമില്ല അമ്മേ, ഇതങ്ങനെ വിളക്കൊക്കെ കെടുന്നത് പതിവായുള്ള കാര്യങ്ങളാണ്, അതോർത്ത് അമ്മ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അമ്മ ഒന്നുകൂടെ കത്തിച്ചോളാൻ പറഞ്ഞു സേതു. അപ്പോഴേക്കും സ്വാതിക്കും ഋതുവിനും ഒക്കെ ഒരു ടെൻഷൻ പോലെ ഉണ്ട്. അമ്മ വീണ്ടും കത്തിക്കുന്നു. അച്ഛൻ്റെ മുന്നിൽ കത്തിച്ചു വെച്ച ആ ഒരു വിളക്കാണഞ്ഞത് ഒരു സൂചനയായിട്ട് തന്നെ അവരെടുക്കുകയാണ്. പക്ഷേ അത് സേതു അമ്മയുടെ മുന്നിൽ കാണിച്ചില്ല, കാരണം അമ്മ തകർന്നു പോകരുതല്ലോ. അതുകൊണ്ട് വീണ്ടും വിളക്ക് കത്തിച്ചു. കത്തിച്ചിട്ട് വീണ്ടും ആ ഫോട്ടോയിൽ നോക്കി ഇങ്ങനെ പ്രാർത്ഥിക്കുക. അങ്ങനെ എല്ലാം ഭംഗിയായി നിൽക്കുന്നു. അപ്പോൾ ചേച്ചി വാ, നമുക്ക് ഇതിനകത്ത് എന്താണെന്ന് തുറന്നു നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇവർ, അതായത് അച്ചുവും പല്ലവിയും കൂടി ആ ബോക്സ് തുറന്നു നോക്കാനായിട്ട് അകത്തേക്ക് കയറി പോവുക. ഈ സമയത്താണ് പ്രതാപൻ അങ്ങോട്ടേക്ക് വരുന്നത്. പ്രതാപൻ അങ്ങോട്ടേക്ക് വന്നപ്പോൾ സേതു അങ്ങോട്ടേക്ക് പോണു. ഹാ, എന്താ സേതു സുഖമല്ലേന്ന് ചോദിച്ചു. അല്ല, ഒരുക്കങ്ങളൊക്കെ എവിടെയാ വരെ ആയെന്ന് അറിയാൻ വന്നതാണെന്ന് പറയുന്നു ഈ പ്രതാപൻ. അല്ല, നിന്റെ പണിക്കാരൊക്കെ വന്നില്ലേ? അപ്പൊ എത്തിയല്ലോ, എല്ലാവരും വന്നു, ഒരു പണി തുടങ്ങുകയും ചെയ്തല്ലോ എന്ന് സേതു. പ്രതാപൻ സാർ ഒന്നും കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആഹാ, അത് പിന്നെ ചേച്ചി കേട്ടോ ചേച്ചി, ഈ പരസ്യത്തിൽ അഭിനയിക്കുന്നതിന് മുൻപ് ഒന്ന് പറയാമായിരുന്നു, നിഖിലിൻ്റെ അമ്മയ്ക്കതെ ഭയങ്കരമായിട്ട് അങ്ങ് വിഷമമായി പോയി ചേച്ചി എന്ന് പറയുവാണ്. പ്രതാപൻ വന്നിട്ടേ, അല്ല പെട്ടുപോയതായിരിക്കും എന്നൊക്കെ പറഞ്ഞ ഒരു വിധം ഞാനത് ശരിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്തോന്ന് ശരിയാക്കി വെച്ചിട്ടുണ്ടെന്ന്? അല്ല, ഒരു കുടുംബമൊക്കെ ആയിട്ട് കഴിയുമ്പോൾ പാലിക്കേണ്ട ചില മര്യാദകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ചേച്ചി, അതൊക്കെ എൻ്റെ മോൾക്ക് നന്നായിട്ട് അറിയാമെന്ന് പൂർണിമ അന്നേരം പറഞ്ഞു. പ്രതാപാ, ദേ നീ വന്നത് പരസ്യത്തിന്റെ കാര്യം ചോദിക്കാനൊന്നും അല്ല എന്ന് എനിക്കറിയാം. കല്യാണ ഒരുക്കങ്ങൾ എവിടം വരെ ആയി എന്നറിയാനും അല്ലെന്ന് എനിക്കറിയാം. എന്താ നിന്റെ മനസ്സിൽ? ചേച്ചിയോട് നീ പറയാൻ പറഞ്ഞു. അത് പിന്നെ ഒന്നുമില്ല ചേച്ചി, ഒന്നുമില്ല എന്നാ ഞാൻ പറയട്ടെ നിന്റെ മനസ്സിലെന്താണെന്ന്. കണക്കറിയണം. എന്തിന്റെ കണക്ക്? അല്ല, അച്ചുവിന് കിട്ടുന്നതിന്റെ കണക്ക്. ഛേ, എന്താ ചേച്ചി ഇത്? ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്? അതൊക്കെ നമ്മൾ ഒരുപാട് വട്ടം സംസാരിച്ച കാര്യമല്ലേ ചേച്ചി? അപ്പോൾ ഒരു പ്രാവശ്യമൊന്നും അല്ല, ഒത്തിരി പ്രാവശ്യം സംസാരിച്ച കാര്യമാണെന്ന് സേതു അന്നേരം പറഞ്ഞു. അതല്ലേ, ഞാനതങ്ങ് വിട്ടുപോയി, എന്ത് ചെയ്യാനാ. എന്നാലേ എത്ര കിട്ടുമെന്ന് കാത്തിരിക്കുന്നവരോട് ചെന്ന് പറഞ്ഞേക്ക്, ഒന്നും കിട്ടാൻ പോകുന്നില്ലാന്ന്. ഒരു തരി പൊന്നിടാതെയാ അച്ചുവിനെ ഞങ്ങൾ പറഞ്ഞയക്കാൻ പോകുന്നതെന്ന് പൂർണിമ പറയുക കേട്ടോ. എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കൊന്ന് കാണാമെന്ന് പറയുമ്പം ചേച്ചിയുടെ ഒരു തമാശ എന്ന് പറഞ്ഞ് പ്രതാപം നിൽക്കുവാണ്. എന്ത് സംഭവിക്കാനാ? ഒന്നും സംഭവിക്കാൻ പോണില്ല. അത് പിന്നെ ഞങ്ങളെ പൊന്നും പണവും മോഹിച്ച് വന്നവരൊന്നും അല്ല, ഞങ്ങൾക്കിതേ പെണ്ണിന് മാത്രം മതിയെന്നും പറഞ്ഞുകൊണ്ടായി നമ്മുടെ പ്രതാപൻ നിന്ന് ഉരുളുന്നത്. എന്നാ പിന്നെ ഞാനങ്ങോട്ട് ചെല്ലട്ടെ, സമയമായി. ശരി പോട്ടെ. അപ്പൊ ശരി, എന്നാ പിന്നെ എല്ലാം പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞുകൊണ്ട് സേതുവിനോട് പറഞ്ഞു, നമ്മളൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്. സേതു ഒന്നും പറഞ്ഞില്ലേ? അല്ല, ഒന്നും പറഞ്ഞില്ലായിരുന്നോ? ആ, എപ്പോഴെങ്കിലൊക്കെ പറഞ്ഞിട്ടുണ്ടാകുമല്ലോ. അതിന്റെ ബാക്കി ചേച്ചി കാണാം കാണണം നമ്മുടെ പൂർണിമ കാണാം എന്ന് പറഞ്ഞിട്ട് പ്രതാപൻ അങ്ങ് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും സേതുവും പൂർണിമയും കൂടെ അങ്ങനെ അവിടെ നിൽക്കുക. കിടന്നിട്ടേ അവൻ ഉറക്കം വരുന്നില്ല, അതാ വാലിന് തീ പിടിച്ചതുപോലെ അവൻ ഓടി നടക്കുന്നതെന്ന് പറഞ്ഞു. എനിക്ക് അറിഞ്ഞൂടെ അവനെ കള്ളൻ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പൂർണിമ ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ചിരിക്കുമ്പോൾ സേതു അങ്ങ് പോയി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അച്ചുവിനെ ആട്ടോ. അച്ചു ഇങ്ങനെ വിഷമിച്ച് അവിടെ ഇരിക്കുക. അപ്പോഴത്തേക്കും ദേ കുറേ തുണികളൊക്കെ ആയിട്ട് സ്വാതി അങ്ങോട്ടേക്ക് ഓടി വരുന്നു, സാരികളൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെ ഓടി വന്നപ്പോഴും അച്ചു മൈൻഡ് ചെയ്യുന്നില്ല. നല്ലൊരു സാരിയൊക്കെ എടുത്ത് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക അച്ചുവിനെ. ഇതെങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ വെച്ച് നോക്കുവാണേ അച്ചുവിൻ്റെ ദേഹത്ത്. ഇതെങ്ങനെയുണ്ട്, നല്ല മാച്ചല്ലേ ചേച്ചി എന്നൊക്കെ ചോദിച്ചപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എനിക്കിതൊന്നും വേണ്ടാന്ന് അച്ചു പറയുമ്പോൾ അതെന്താ, കല്യാണമാണ്, ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടല്ലോ, അപ്പൊ ശ്രമിക്കാമെന്ന് പറഞ്ഞു. നടക്കുമെന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞു അച്ചു. അപ്പൊ എന്തു പറ്റി ചേച്ചിക്ക്, എന്തു പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു. വീണ്ടും അച്ചു എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഉണ്ടെങ്കിൽ പറയാൻ പറഞ്ഞു. അപ്പൊ ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് അച്ചു. ഓ, ഞാൻ ചോദിക്കുന്നതാണല്ലോ അല്ലേ, ഇപ്പൊ കുഴപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുമ്പോൾ പല്ലവിയും അതുപോലെ തന്നെ സേതുവും കൂടെ പോയിട്ട് കയറി വരിക. കയ്യിൽ ഒരു കവറുണ്ട്. അവരെ കണ്ടപ്പോഴത്തേക്കും കൊണ്ടുവന്നതെല്ലാം അങ്ങനെ തന്നെ എടുത്തോണ്ട് സ്വാതി അകത്തേക്ക് കയറിപ്പോയി. സ്വാതി അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ ഇവരിങ്ങനെ എന്താ അവൾക്കൊരു പിണക്കമെന്ന് ചോദിച്ചു. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടാക്കിയോന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല ഏട്ടാ, ഒന്നുമില്ല, ഞാൻ ചിരിച്ച് ഉല്ലസിച്ച് നിൽക്കണം പറ്റണ്ടേന്ന് അച്ചു ഇങ്ങനെ സേതുവിനോട് പറയുക. അപ്പം അതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ പല്ലവി ഇങ്ങനെ വിഷമത്തോടെ ഇങ്ങനെ അച്ചുവിനെ നോക്കുക. കൊല്ലാൻ കൊണ്ടുപോകുന്ന ഒരു പോത്തിന്റെ അവസ്ഥയിലാണ് ഞാനെന്നും എനിക്ക് സന്തോഷിക്കാനേ പറ്റുന്നില്ല ഏട്ടാന്നും അച്ചു പറയുക. എന്തോ ഒരു ദുരന്തം വരാൻ പോകുന്നു എന്ന് മനസ്സിലിരുന്നിങ്ങനെ ആരോ പറയുന്നത് പോലെ എനിക്ക് തോന്നുകയാണെന്ന് നമ്മുടെ അച്ചു അന്നേരം പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാന്ന് പല്ലവി. എല്ലാം ശരിയാകും, കല്യാണമൊക്കെ ഒന്ന് കഴിയട്ടെ, അപ്പോൾ ആകെ ഒരാശ്വാസം നിങ്ങൾക്ക് എന്നെ മനസ്സിലാകും എന്നുള്ളത് മാത്രമാണെന്നും ഈ വീട്ടിൽ ആർക്കും അതിന് പറ്റുന്നില്ല എന്നും അച്ചു ഇങ്ങനെ ഇവരോട് പറയുവാണ്. കൂടെ ഉണ്ടാകുമല്ലോ അല്ലേ എന്തിനും? അപ്പം സംശയം എന്താ മോളെ, ഞങ്ങളുണ്ടാകും, എപ്പോഴും എൻ്റെ മോൾക്കൊപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ അത് മതി ഏട്ടാ, എനിക്കത് മാത്രം മതിയെന്ന് പറഞ്ഞു അച്ചു. ഈ ഒരു ഉറപ്പ് മാത്രം മതി, ഈ ഒരു ഉറപ്പാണ് എൻ്റെ ധൈര്യം, എൻ്റെ ശക്തി എന്നൊക്കെ അച്ചു ഇങ്ങനെ സേതുവിനോട് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ പല്ലവി ഇങ്ങനെ സന്തോഷമായിട്ട് നിൽക്കും. ഈ സമയത്ത് ഏട്ടൻ അനിയത്തിക്ക് ഒരു സാരി, അതായത് ഒരു സെറ്റും മുണ്ടിൻ്റെ സാരി എടുത്ത് കൊടുത്തത് കണ്ടപ്പോൾ അച്ചുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഏട്ടാ എന്ന് പറഞ്ഞു. ഇത് ഒത്തിരി വിലയുള്ളതൊന്നും അല്ല മോളെ, ബാക്കി ചിലവ് കഴിഞ്ഞാൽ മിച്ചം പിടിക്കുന്നതിൽ നിന്ന് ഞാൻ ഓരോന്ന് വാങ്ങാറുണ്ട്, അങ്ങനെ വാങ്ങിയതാണെന്ന് പറഞ്ഞപ്പോൾ ഈ സമ്മാനങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് എൻ്റെ ഏട്ടൻ അറിയാവോ എന്ന് അച്ചു അന്നേരം ചോദിച്ചു. അതിൻ്റെ വിലയല്ല, തരുന്ന ആളിൻ്റെ മനസ്സാണ് പ്രധാനമെന്ന് അച്ചു അന്നേരം പറയാം കേട്ടോ. അതിൻ്റെ വില അതൊന്ന് വേറെ തന്നെയാ ഏട്ടാ, അത് രണ്ടും ഇതിലുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അച്ചു ഇത് മതി എനിക്ക്, ഇതിൻ്റെ വില അത് എത്രയാണെന്ന് എനിക്ക് അറിയാവുള്ളൂ ഏട്ടാ എന്നൊക്കെ അച്ചു ഇങ്ങനെ പറഞ്ഞിട്ട് ഏട്ടൻ്റെ അനുഗ്രഹമൊക്കെ മേടിക്കും. അങ്ങനെ നമ്മുടെ ഏട്ടൻ്റെ കാലിൽ തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് നമ്മുടെ അച്ചു ഇങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ മോള് ധൈര്യമായിട്ടിരിക്കുക, എല്ലാം ഭംഗിയാകുമെന്നും പറഞ്ഞ് സേതു ഇങ്ങനെ മോളെ അനുഗ്രഹിക്കും കേട്ടോ, എല്ലാം ശരിയാകുമെന്നും പറഞ്ഞു. അപ്പോഴും മനസ്സിലാ ഒരു തേങ്ങൽ നമ്മുടെ അച്ചു ഇങ്ങനെ ആ ഒരു സാരി നോക്കി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ സേതു ഇങ്ങനെ വല്ലാതെ ആ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുന്നു. പെട്ടെന്ന് അച്ഛൻ്റെ കാര്യം ഓർമ്മ വന്നു. അപ്പോൾ അച്ഛൻ വീട്ടിലുള്ളതും പിന്നെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ അച്ഛൻ ഓർക്കുക. ഇന്നൊരു ട്രാവൽ ഏജൻസിക്കാർ ഓഫീസിൽ വന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വർത്തമാനമൊക്കെ പറയുവാണ് അച്ഛനും അമ്മയും കൂടി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. കല്യാണമായപ്പോഴേക്കും അച്ഛൻ ദേ ഇപ്പോൾ പൊന്നുമടത്ത് നിറഞ്ഞാ നിൽക്കുന്നത്. അങ്ങനെ ഭാര്യയും ഭർത്താവും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും മക്കളെല്ലാം കൂടെ ഓടി വരുന്നു അച്ചുവിൻ്റെ ഒരു ഡ്രസ്സുമായിട്ട്. അപ്പോൾ അച്ചുവിൻ്റെ ഡ്രസ്സുമായിട്ട് ഇങ്ങനെ ഓടി വരുന്നു. ഈ സമയത്ത് അച്ചുവിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ബുക്ക് നമ്മുടെ ഋതുവിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഋതുവിൻ്റെ കയ്യിൽ നിന്നത് മേടിക്കാനായിട്ടാണ് അച്ചു ഓടി വന്നത്. അച്ചു ഓടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛനെയും അമ്മയും വട്ടമിട്ട് മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. അപ്പോൾ ചേച്ചി നോക്കിക്കൊണ്ടിരുന്ന മാഗസീൻ അത് ഋതു ചേച്ചി തട്ടിപ്പറിച്ചു എന്ന് പറഞ്ഞപ്പോൾ അതിനാണ് ഈ ലഹള എന്ന് പൂർണിമ ചോദിക്കാം. അമ്മ അതിലൊരു സാരിയുടെ പടമുണ്ട്, അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ചു അത്ര ഉള്ളോ, എവിടെ ഞാൻ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പൂർണിമ ചോദിച്ചപ്പോൾ ആ ഒരു പടം നമ്മുടെ അച്ചു കാണിച്ചു കൊടുക്കുക. നോക്കിയപ്പോൾ ആ ഒരു സാരി തന്നെ. ഇതൊരു സാധാരണ സാരിയല്ലേ അച്ചു എന്ന് ചോദിച്ചു കേട്ടോ. അച്ചുവിനെ ഇത് മതി അത്ര കല്യാണത്തിന് ഉടുക്കാൻ, പൊട്ടിയല്ലേ ഇവള്, മിനിമം ഒരു 2 ലക്ഷത്തിന്റെ സാരിയെങ്കിലും ഉടുക്കണ്ടേന്ന് ഋതു ചോദിച്ചപ്പോൾ പിന്നല്ലാതെ ചേച്ചി ഇത് ഉടുത്താ ഞങ്ങൾക്ക് പിന്നെ നല്ല ഡ്രസ്സ് വല്ലതും ഇടാൻ പറ്റുമോ ഒന്ന് പറഞ്ഞു കൊടുക്കച്ചാന്ന് സ്വാതി. അപ്പോഴേക്കും നമ്മുടെ അച്ഛനത് മേടിച്ച് നോക്കുന്നു ആ ഒരു ഫോട്ടോ. അപ്പോൾ അതൊരു ഒരു കേരള സാരി. അപ്പോൾ മോൾക്ക് ഇത് ഇഷ്ടമായെന്ന് അച്ഛൻ ചോദിച്ചപ്പോൾ എനിക്കിത് മതി അച്ഛാ, സിമ്പിളായിട്ട് നിൽക്കാനായി എനിക്കിഷ്ടമെന്ന് നമ്മുടെ അച്ചു പറയുമ്പോൾ ശരി മോളുടെ ആഗ്രഹം അതാണെങ്കിൽ അച്ഛനത് നടത്തി തരുമെന്ന് പറഞ്ഞു. കല്യാണത്തിന് മോൾ ഉടുക്കുന്നതേ ദേ ഈ സാരി ആയിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ അച്ചു തുള്ളിച്ചാടുക. അപ്പോൾ അച്ഛൻ എന്തൊക്കെയാ പറയുന്നേ, ഈ ഒരു സാരി ഇവൾക്ക് മേടിച്ചു കൊടുത്താൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയുമെന്ന് ഋതു ചോദിച്ചപ്പോൾ ഞാൻ ഈ ഒരു സാരി ഉടുക്കുന്നത് കൊണ്ട് എൻ്റെ അച്ഛനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, പേരക്കുട്ടികളുടെ കല്യാണം കൂടെ കഴിഞ്ഞിട്ടേ അച്ഛൻ പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇവർ തമ്മിൽ ചിരിയും കളിയും വർത്താനം ഒക്കെ ആയിട്ട് നിന്ന് ആ ഒരു സംഭവം നമ്മുടെ അച്ചു ഇങ്ങനെ ഓർത്ത് നിന്ന് ഭയങ്കര കരച്ചിൽ. അപ്പോഴത്തേക്കും സേതു ചോദിച്ചു മോളെന്തിനാ ഇങ്ങനെ കരയണതെന്ന്.
സാരി ഇഷ്ടമായില്ലെങ്കിൽ ഉടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല എന്ന് സേതു പറയുക കേട്ടോ. കണ്ടപ്പോ നിന്നെ ഓർത്തു വാങ്ങി, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അച്ചു ഭയങ്കരമായിട്ട് കരയുക. അതെ അച്ചു, അതിന് നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നതെന്ന് പല്ലവി അച്ചുവിനോട് ചോദിക്കുക. അപ്പൊ ഞാൻ പെട്ടെന്ന് അച്ഛനെ ഓർത്തു പോയെന്ന് നമ്മുടെ അച്ചു പറയുക കേട്ടോ. അങ്ങനെയാണ് അച്ചു കരയുന്നത്. ഇതുപോലൊരു സാരി വാങ്ങിത്തരാമെന്ന അച്ഛൻ എന്നോട് പറഞ്ഞിരുന്നത് എന്ന് നമ്മുടെ അച്ചു പറയുമ്പോൾ സേതുവിൻ്റെയും പല്ലവിയുടെയും കണ്ണ് നിറഞ്ഞു. അച്ഛൻ അതിന് കഴിഞ്ഞില്ല, പക്ഷേ എൻ്റെ അച്ഛന് പകരം എൻ്റെ സേതുവേട്ടൻ എനിക്ക് മേടിച്ചു തന്നു. എനിക്കിതെൻ്റെ ജീവനായതുകൊണ്ടാ ഏട്ടാ ഞാൻ കരഞ്ഞേ, അല്ലാതെ ഇഷ്ടപ്പെടാത്തത് കൊണ്ടല്ല എന്ന് പറഞ്ഞുകൊണ്ട് അച്ചു ഇങ്ങനെ പറയുക കേട്ടോ. അത് കേട്ടപ്പോൾ പല്ലവിക്ക് മനസ്സ് നിറഞ്ഞു. നല്ല അടി വെച്ചായിരുന്നു ഞാൻ, പേടിപ്പിച്ച് കളഞ്ഞല്ലോ, നീ കല്യാണ പെണ്ണാ, ഇങ്ങനെ കരയാൻ പാടില്ല എന്ന് പറഞ്ഞു. നേരത്തേക്ക് നമ്മുടെ സേതു അച്ചുവിനോട്, അച്ഛൻ്റെ സ്ഥാനത്തല്ല അച്ഛൻ തന്നെയാണെന്ന് നീ കരുത്, നിന്നൊക്കെ അച്ഛനായിട്ട് ഞാനില്ലേ എന്ന് ചോദിച്ചു നമ്മുടെ സേതു അച്ചുവിനോട്. അങ്ങനെ സ്നേഹം കൊണ്ട് ഏട്ടൻ അനിയത്തിയെ പൊതിയുവാണ്. അപ്പോൾ അച്ഛനില്ലാത്തതിൻ്റെ ഒരു കുറവും നിങ്ങൾക്കുണ്ടാവില്ലെന്നും ഉണ്ടാക്കില്ല ഈ വലിയേട്ടനെന്ന് പല്ലവി പറയാം. അപ്പൊ ചേച്ചി സേതുവേട്ടനെന്ന് മാത്രം വിളിച്ചാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. ആഹാ കൊള്ളാമല്ലോ എന്നും പറഞ്ഞ് നമ്മുടെ പല്ലവി അച്ചുവിനോട്. കേട്ടോ സേതുവേട്ട അച്ചു പറഞ്ഞത്? വിളിക്കും, അവകാശമായി, അതിൻ്റെ കണക്കാ മനസ്സിലെന്ന് പറയുമ്പോ ദേ അച്ചു, നിങ്ങളുടെ വല്യേട്ടനൊക്കെ തന്നെയായിരിക്കും, അതിനേക്കാളും വലിയ ബന്ധമാ ഞങ്ങൾ തമ്മിൽ കേട്ടോ. എൻ്റെ ആരായി ഇരിക്കുന്നതെന്ന് അറിയാവോ? ആരാന്ന് ചോദിക്കുമ്പം ആരായിരിക്കും എന്ന് പല്ലവി അച്ചുവിനോട്. പല്ലവി ചേച്ചി തന്നെ പറയാതെ ആരാണെന്ന്. അപ്പോ അങ്ങനെ ഇപ്പൊ എൻ്റെ നാവീന്ന് കേട്ടേ സുഖിക്കണ്ടെന്ന് നമ്മുടെ പല്ലവി പറയാം. സേതു അന്നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ ചിരിക്കും കേട്ടോ. പക്ഷേ ഒന്ന് മാത്രം മനസ്സിലാക്കിക്കോ, ഞാൻ ഈ ജീവിതത്തിൽ ആരോടെങ്കിലും കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ സേതുവേട്ടനോട് മാത്രമാണെന്ന് നമ്മുടെ പല്ലവി അന്നേരം പറയാം. അന്നേരം നമ്മുടെ സേതുവിന് ഏകദേശം എവിടെയെങ്ങാണ്ടൊക്കെ ഒരു രൂപം കിട്ടി. ഈ ജീവിതത്തിൽ മുഴുവനും സേതുവേട്ടനൊപ്പം ഞാൻ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ ദേ ആ ഫോട്ടോയിൽ നിൽക്കണ ആളെ കണ്ടോ എന്ന് നമ്മുടെ അച്ഛൻ ചോദിക്കുക. അതും തമ്പി മാധവനെ കാണിച്ചു കൊടുത്ത്, ആ നിൽക്കുന്ന ആള് ഞങ്ങളോട് ചെയ്ത ഏറ്റവും വലിയ പുണ്യമാ ഞങ്ങളുടെ ഈ വല്യേട്ടൻ എന്ന് നമ്മുടെ അച്ചു അന്നേരം പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോ പല്ലവിക്ക് സന്തോഷമായി. കിട്ടിയിട്ടോ, വാങ്ങിത്തരാന്ന് പറഞ്ഞിരുന്നില്ലേ, അതെനിക്ക് കിട്ടിയിട്ടോ എന്ന് അച്ഛൻ്റെ ഫോട്ടോയിൽ നോക്കി അച്ചു പറയുക. സന്തോഷമായി, thank you അച്ഛാ, thank യുവും പറഞ്ഞ് അച്ചു ഇങ്ങനെ നിൽക്കുന്നു. സേതുവിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് സേതുവും പല്ലവിയും കൂടെ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്നു. അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ നിൽക്കുമ്പോൾ അച്ചു പറഞ്ഞതൊക്കെ ഓർത്ത് സേതുവിന് മനസ്സിങ്ങനെ കിടന്നിങ്ങനെ കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ മൊത്തത്തിൽ മുറ്റത്തേക്കൊക്കെ ഇങ്ങനെ നോക്കി, എന്തെങ്കിലും പറയാനുണ്ടോ എന്നോടെന്ന് ചോദിച്ചപ്പോഴേക്ക് നമ്മുടെ സേതു എല്ലാം ഭംഗിയായിട്ട് നടക്കുമായിരിക്കും അല്ലേ, എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ പല്ലവിയോടെന്ന് പറഞ്ഞു. എന്തിന്? അല്ല, എന്നെ ശരിക്കും ഒരു വലിയേട്ടനാക്കി മാറ്റിയല്ലേ, അതിനാണെന്ന് നമ്മുടെ സേതു പറയാം. ഒരു വെട്ടുപോത്തായിരുന്നു ഞാൻ, ആ എന്നെ ഇതുപോലെ മാറ്റിയെടുക്കാൻ പല്ലവിക്ക് മാത്രമേ കഴിഞ്ഞുള്ളൂ എന്ന് പറഞ്ഞു.
അപ്പോൾ സേതുവേട്ടനാ എങ്ങനെ ഒറ്റപ്പെട്ടു പോയത്? സേതുവേട്ടനെ സ്നേഹിക്കാൻ എത്ര പേരാ ചുറ്റിനുമുള്ളത്? ആരൊക്കെ ഉണ്ടായാലും എനിക്ക് വലുത് അത് പല്ലവി തന്നെയാണെന്ന് നമ്മുടെ സേതു അന്നേരം പല്ലവിയോട് പറഞ്ഞു. അത് സന്തോഷം, കേൾക്കാനേ നല്ല സുഖമുണ്ടെന്ന് പല്ലവി. എന്നെ അംഗീകരിക്കാനും ഉണ്ടല്ലോ ഒരാള്, അതൊരു ഭാഗ്യമാണ് നമ്മുടെ പല്ലവി അന്നേരം സേതുവിനോട് പറയുന്നു കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ സേതുവിൻ്റെ ഫോണിലേക്ക് കോള് വന്നു. അതും ബാങ്കിൽ നിന്നാണ് വന്നത്. സാർ പ്ലീസ് സാർ, കുറച്ച് സാവകാശം. സാറ് സമ്മതിക്കുന്നില്ല. സാർ ഫോൺ അങ്ങ് കട്ട് ചെയ്തപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ ബാങ്കിൽ നിന്നാണ് വിളിച്ചത്. അപ്പോൾ പൈസ എത്രയും പെട്ടെന്ന് അടയ്ക്കണം എന്നാണ് പറഞ്ഞത്, പൈസ അടച്ചില്ലെങ്കിൽ കല്യാണം. അപ്പോൾ വിഷമിക്കേണ്ട സേതു ഏട്ടാ, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാകുമെന്ന് പറയുമ്പോൾ എന്ത് വഴി, ഒരു വഴിയും ഇല്ല പല്ലവി എന്ന് പറഞ്ഞിട്ട് സേതു ഇങ്ങനെ ഇരുന്ന് അങ്കലാപ്പ് കാണിക്കാം. അപ്പോൾ കല്യാണത്തിന് മാറ്റി വെച്ച കാശെടുത്ത് പരസ്യം ഷൂട്ട് ചെയ്തത് അവളല്ലേ, അവളോട് പറയാൻ പറഞ്ഞു. ഇതൊക്കെ വെറുതെ പറയാമെന്നല്ലാതെ നമ്മൾ എന്ത് ചെയ്യാനാണെന്ന് അന്നേരം ചോദിക്കും കേട്ടോ. എന്നിട്ടിപ്പോൾ എന്ത് ചെയ്യണ്ടേന്ന് എനിക്ക് അറിയില്ലെന്നും പറഞ്ഞ് സേതു ഇങ്ങനെ നിൽക്കുന്നു. ഈ കല്യാണം മുടങ്ങിയ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതു അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ പല്ലവി ഇങ്ങനെ നിസ്സഹായതയോടുകൂടി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.